പുതുചരിത്രവുമായി കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട്. ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ലാഭം നേടിയാണ് CIAL കുതിക്കുന്നത്. വിമാനത്താവള കമ്പനികളുടെ 25 വർഷത്തെ പ്രവർത്തന ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ലാഭവും ലാഭവിഹിതവുമാണ് ഇത്തവണ നേടിയിരിക്കുന്നത്. 2022-23 വരവ് ചിലവ് കണക്കിന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ തിങ്കളാഴ്ച ചേർന്ന ഡയറക്ടർ ബോർഡ് യോഗം അംഗീകാരം നൽകി. 267.17 കോടി രൂപയാണ് സിയാലിന്റെ അറ്റാദായം. നിക്ഷേപകർക്ക് 35% റെക്കോർഡ് ലാഭവിഹിതം നൽകാനും ബോർഡ് ശുപാർശ ചെയ്തു. കോവിഡാനന്തര വർഷത്തിൽ ലാഭം നേടിയ ഇന്ത്യയിലെ ഒരേ ഒരു വിമാനത്താവളമാണ് CIAL. കമ്പനിയുടെ 25 വർഷത്തെ പ്രവർത്തന ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ലാഭവും ലാഭവിഹിതവുമാണ് ഇതെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. രജത ജൂബിലി വർഷത്തിൽ CIAL ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ മൊത്ത വരുമാനം 1000 കോടി രൂപയാക്കി ഉയർത്താനാണ് പദ്ധതി നടപ്പാക്കാനും ബോർഡ് തീരുമാനിച്ചിട്ടുണ്ട്. സെപ്റ്റംബറിൽ 5 മെഗാ പദ്ധതികൾക്ക് തുടക്കമാകുമെന്ന് ഡയറക്ടർ ബോർഡ് തീരുമാനമായി. കോവിഡിന്റെ പ്രത്യാഘാതത്തിൽ 2020-21 കാലഘട്ടത്തിൽ 85.10 കോടി രൂപ നഷ്ടമാക്കിയ CIAL കോവിഡാനന്തര നടപടികൾക്കായി സാമ്പത്തിക ഓപ്പറേഷൻ പുനഃക്രമീകരണ നടപടികളിലൂടെ ഫലമായി 2021-22 കാലത്തിൽ 22.45 കോടി രൂപ ലാഭം നേടിയത്. കോവിഡാനന്തരം ലാഭം നേടിയ വിമാനത്താവളമാണ് CIAL. പുതിയ വരുമാന മാർഗങ്ങൾ ഫലം കാണാൻ തുടങ്ങിയതോടെ 2021-22 വർഷം 418.69 കോടി രൂപ വരുമാനം നേടിയായിരുന്നു. തിങ്കളാഴ്ച ബോർഡ് അംഗീകരിച്ച കണക്ക് പ്രകാരം 2022-23 മൊത്ത വരുമാനം 770.9 കോടി രൂപയായി ഉയർന്നു. തേയ്മാന ചിലവ്, നികുതി, പലിശ തുടങ്ങിയവ ഉൾപ്പെടെയുള്ള കണക്കിൽ CIAL നേടിയ പ്രവർത്തന ലാഭം 521.50 കോടിയാണ്. ഇവയെല്ലാം കഴിച്ചുള്ള അറ്റാദായം 267.17 കോടി രൂപയും 2022-23 സിയാലിലെ യാത്രക്കാരുടെ എണ്ണം 89.29 ലക്ഷമായി ഉയർന്നിരുന്നു. 61,232 വിമാന സർവീസുകളും CIAL കൈകാര്യം ചെയ്തിട്ടുണ്ട്. കൂടാതെ സിയാലിന്റെ 100% ഓഹരിയിലുള്ള കമ്പനികളുടെയും സാമ്പത്തിക പ്രകടനം മെച്ചപ്പെട്ടിട്ടുണ്ട്.